കോടാനുകോടി പാപം മറന്നെന്നെ മാറോടു ചേർത്തവനേ, നെഞ്ചിൽ നെരിപ്പോടു കത്തുന്ന നേരം നെഞ്ചോടണച്ചവനേ, വറ്റാത്ത സ്നേഹമേ നിന്നെ നുകരുവാൻ എത്തുന്നു ആശയോടെ ഞാൻ. വറ്റാത്ത സ്നേഹമേ നിന്നെ നുകരുവാൻ എത്തുന്നു ആശയോടെ ഞാൻ.
ഒത്തിരി സ്നേഹത്തോടുകൂടെ ഈശോയോട് പ്രാർത്ഥിച്ചുകൊണ്ട്
കോടാനുകോടി പാപം മറന്നെന്നെ മാറോടു ചേർത്തവനേ,
കൂടാനുകൂടിയാകുന്ന എൻ്റെ പാപങ്ങളെല്ലാം ക്ഷമിച്ച് എന്നെ മാറോട് ചേർത്ത് നിൽക്കുന്ന, എന്നെ മാറോട് ചേർത്ത് നിർത്തുന്ന എൻ്റെ ഈശോനാഥൻ്റെ കൂടെ, ആ ഈശോയുടെ മുൻപിൽ ഞങ്ങൾ ഇവിടെ ആയിരിക്കുകയാണ്. ഈശോയെ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കണമേ എന്നുള്ള പ്രാർത്ഥനയോടുകൂടെ, ആ വറ്റാത്ത സ്നേഹത്താൽ ഞങ്ങളെ നിറയ്ക്കണമേ എന്ന പ്രാർത്ഥനയോടുകൂടെ, ഈശോ എത്തും എന്നുള്ള പ്രതീക്ഷയോടുകൂടെ പ്രാർത്ഥനയിൽ മുന്നേറുവാനായിട്ടും ഈ ആരാധനയിൽ പങ്കെടുത്തുകൊണ്ട് പ്രാർത്ഥിക്കുവാനായിട്ടും ഈശോയോട് നമുക്ക് കരുണയായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. വിനയത്തോടുകൂടെ ഈശോയുടെ മുൻപിലായിരുന്നു കൊണ്ട് പാടി പ്രാർത്ഥിക്കാം.
എത്രമാത്രം എന്നെ നീ കരുതുന്നുണ്ടെന്നു ഞാൻ ചോദ്യമുന്നയിച്ച നാളിലും സാധ്യമായ രീതിയിൽ കൈവരിച്ചു ക്രൂശിൽ നീ ഇത്രയേറെയെന്നു മൊഴിഞ്ഞു.
ഈശോയെ, ഈശോ അത്രമാത്രം നമ്മെ സ്നേഹിച്ചു.
എത്രമാത്രം എന്നെ നീ കരുതുന്നുണ്ടെന്നു ഞാൻ ചോദ്യമുന്നയിച്ച നാളിലും
ഏതൊരു പാപിയെയും ഒത്തിരി സ്നേഹിക്കുന്ന ഈശോ
സാധ്യമായ രീതിയിൽ കൈവരിച്ചു ക്രൂശിൽ നീ ഇത്രയേറെയെന്നു മൊഴിഞ്ഞു.
പൂർണ്ണമായി കുരിശിൽ കൈകൾ വിരിച്ചുകൊണ്ട് ഇതാ ഇത്രത്തോളം നിന്നെ ഞാൻ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞ ഈശോ,
കോടാനുകോടി പാപം മറന്നെന്നെ മാറോടു ചേർത്തവനേ.
ആ ഈശോയുടെ മുൻപിൽ നമുക്ക് മുട്ടുകൾ മടക്കി ഈശോയുടെ മുൻപിൽ ശിരസ്സുകൾ നമിച്ചുകൊണ്ട്, ഈശോയെ അങ്ങയുടെ സ്നേഹത്താൽ എന്നെ നിറയ്ക്കണമേ, അങ്ങയുടെ വറ്റാത്ത സ്നേഹത്താൽ എന്നെ നിറയ്ക്കണമേ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഈശോയെ ഒത്തിരിയേറെ പാപങ്ങൾ ചെയ്തുകൊണ്ട് ഞങ്ങൾ അങ്ങയുടെ പക്കലേക്ക് വന്നിരിക്കുകയാണ്. ആ പാപങ്ങളെയെല്ലാം അങ്ങ് മായ്ച്ച് എന്നിലേക്ക് സ്നേഹവും സൗഖ്യവും നിറയ്ക്കണമേ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഈ ഗാനത്തിന്റെ ഈരകളെ ഏറ്റു പറഞ്ഞുകൊണ്ട് ഏറ്റുപാടിക്കൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം.
വീണ്ടുമൊന്നു നോക്കവേ കണ്ടതില്ലാണികൾ ക്രൂശിനോടു നിന്നെ ചേർക്കുവാൻ. ആണിയല്ല സ്നേഹമാണ് ക്രൂശിൽ നിന്നെ ചേർത്തതെന്ന് ഓർത്തു കണ്ണിറഞ്ഞു നിൽക്കയാ.
പാപികൾക്ക് വേണ്ടി ജീവൻ ബലി കഴിക്കുന്ന ഈശോ,
വീണ്ടുമൊന്നു നോക്കവേ കണ്ടതില്ല ആണികൾ ക്രൂശിനോടു നിന്നെ ചേർക്കുവാൻ.
ഈശോയെ,
ആണിയല്ല സ്നേഹമാണ് ക്രൂശിൽ നിന്നെ ചേർത്തതെന്ന് ഓർത്തു കണ്ണിറഞ്ഞു നിൽക്കയാ.
അങ്ങ് ഞങ്ങളെ സ്നേഹിച്ചതുപോലെ ഞങ്ങൾക്കും അങ്ങയെ തിരിച്ച് സ്നേഹിക്കുവാനുള്ള ശക്തി തരണമേ ഈശോയെ.
കോടാനു കോടി പാപം മറന്നെന്നെ മാറോടു ചേർത്തവനേ.
ഒത്തിരി സ്നേഹത്തോടുകൂടെ നമുക്ക് പാടി പ്രാർത്ഥിക്കാം.
നെഞ്ചിൽ നേരിപ്പോടു കത്തുന്ന നേരം നെഞ്ചോടണച്ചവനേ, വറ്റാത്ത സ്നേഹമേ നിന്നെ നുകരുവാൻ എത്തുന്നു ആശയോടെ ഞാൻ.
ഈശോയെ സ്നേഹിക്കുവാനായിട്ട് ഒത്തിരിയേറെ സ്നേഹത്തോടെ നമ്മൾ ഈശോയുടെ അടുത്തേക്ക് വന്നിരിക്കുകയാണ്.
വറ്റാത്ത സ്നേഹമേ നിന്നെ നുകരുവാൻ എത്തുന്നു ആശയോടെ ഞാൻ.
ആ ഈശോയുടെ അടുത്ത് ആശയോടുകൂടെ പ്രതീക്ഷയോടുകൂടെ എന്നെ സ്നേഹിക്കുന്ന എൻ്റെ ദൈവം എന്നെ സഹായിക്കുമെന്നുള്ള പ്രതീക്ഷയോടുകൂടെ ഈശോയുടെ മുൻപിൽ നമുക്ക് ഒത്തിരിയേറെ സ്നേഹത്തോടെ ഉയർന്ന സ്വരത്തിൽ സ്തുതിച്ചാരാധിക്കാം.
യേശുവേ,
ഈശോയെ, എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരണമേ, അങ്ങയുടെ സ്നേഹത്താൽ എന്നെ നിറയ്ക്കണമേ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഉച്ചസ്വരത്തിൽ സ്തുതിച്ച് ഈശോയെ പ്രാർത്ഥിക്കാം.
യേശുവേ, യേശുവേ, ഈശോ,
ഹല്ലേലൂയ. യേശുവേ ആരാധന, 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 ആരാധന. യേശുവേ സ്തുതി, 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 സ്തുതി.
ആരാധന, ആരാധന, യേശുവേ, യേശുവേ.
യേശുവേ, യേശുവേ. ശാന്തമായിട്ട് ഈശോയുടെ മുൻപിൽ നമുക്കായിരിക്കാം. സ്വസ്ഥാനങ്ങളിൽ ഇരുന്നു കൊണ്ട് നമ്മെ ഒത്തിരിയേറെ സ്നേഹിക്കുന്ന, നമുക്ക് വേണ്ടി ജീവൻ പോലും ബലി കഴിക്കുവാനായിട്ട് സന്നദ്ധനായിട്ട് ഈ ഭൂമിയിലേക്ക് വന്ന ഈശോയെ നമ്മുടെ ഹൃദയത്തിലേക്ക് നമുക്ക് സ്വീകരിക്കാം.
എത്ര വലിയ പാപം ചെയ്താലും നീ മനസ്തപിക്കുന്നുണ്ടെങ്കിൽ നിന്റെ ജീവിതത്തിലേക്ക് ഈശോ കടന്നു വരും എന്നുള്ള ഒരു വലിയ ബോധ്യത്തോടുകൂടെ ഈശോയുടെ മുൻപിലായിരിക്കും. നിരാശയോടുകൂടെയല്ല, പ്രത്യാശയോടുകൂടെ എന്നെ സ്നേഹിക്കുന്ന എൻ്റെ ദൈവം എൻ്റെ കൂടെയായിരിക്കും, എൻ്റെ കൂടെ വരും എന്നുള്ള ഒരു പ്രത്യാശയിൽ നമുക്കായിരിക്കാം. സ്നേഹത്തോടുകൂടെ, ആശയോടുകൂടെ ആ പറ്റാത്ത സ്നേഹത്തിൽ നിന്ന് സ്നേഹം നുകരുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും കാതുകൾ കോർക്കാം, കാതോർത്തിരിക്കാം. ഈശോയെ, അങ്ങയുടെ വചനത്താൽ എന്നെ നിറയ്ക്കണമേ, അങ്ങയുടെ സ്നേഹത്താൽ എന്നെ നിറയ്ക്കണമേ. ഞാൻ മനസ്സിലാക്കുകയാണ് എത്രമാത്രം സ്നേഹം നീ ഞങ്ങളോട് കാണിച്ചു. ഞങ്ങളെല്ലാവരും അങ്ങയുടെ മക്കളാണെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. ആ മക്കൾ എത്രമാത്രം തെറ്റ് ചെയ്താലും നീ അതിനെയെല്ലാം ക്ഷമിച്ച് ഞങ്ങളുടെ ജീവിതത്തിലേക്ക് ഒത്തിരിയേറെ സ്നേഹം നൽകിക്കൊണ്ട് കടന്നു വരും എന്നുള്ളൊരു ഉറപ്പോടുകൂടെ ഈശോയുടെ മുൻപിൽ നമുക്കായിരുന്നു കൊണ്ട് ധ്യാനിക്കാം. ഈശോയുടെ സ്നേഹത്തിനെ നമുക്ക് ധ്യാനിക്കാം. എത്രമാത്രം സ്നേഹമാണ് ഈശോനാഥൻ നമ്മോട് കാണിച്ചിരിക്കുക എന്നുള്ളൊരു കാര്യം ഓർത്തുകൊണ്ട് ഈശോയുടെ സന്നിധിയിലായിരിക്കാം.
വറ്റാത്ത സ്നേഹമേ നിന്നെ നുകരുവാൻ എത്തുന്നു ആശയോടെ ഞാൻ.
ശിരസ് നമിച്ചുകൊണ്ട് പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഈശോയിൽ ഏറ്റവും സ്നേഹിക്കപ്പെടുന്നവരെ, ആ സ്നേഹം നുകരുവാനായിട്ട് നാം ഇവിടെ ഇന്നേ ദിവസം ഈ ആരാധനയിൽ പങ്കെടുക്കുമ്പോൾ ഈശോനാഥൻ നമുക്കായിട്ട് നൽകുന്ന വചനം അത് ന്യായാധിപന്മാരുടെ പുസ്തകത്തിൽ നിന്നുള്ളൊരു ഭാഗമാണ്. 3-ാമത്തെ അധ്യായം 7 മുതൽ ഉള്ള വാക്യങ്ങളിൽ 11 വരെയുള്ള വാക്യങ്ങളിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. 7 മുതൽ 11 വരെ. അതിൽ ആദ്യമായിട്ട് ഇങ്ങനെയാണ് പറയുക: തങ്ങളുടെ ദൈവമായ കർത്താവിനെ മറന്ന് ബാൽദേവന്മാരെയും അഷേരാ പ്രതിഷ്ഠകളെയും സേവിച്ചുകൊണ്ട് ഇസ്രായേൽ കർത്താവിൻ്റെ മുൻപാകെ തിന്മ പ്രവർത്തിച്ചു. പ്രിയ സഹോദരങ്ങളെ, നാം എല്ലാവരും നമ്മുടെ ജീവിതത്തിൽ ഒന്നല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ തെറ്റുകൾ ചെയ്യുന്നവരാണ്.
ഇവിടെയും നമുക്ക് ഇത് തന്നെയാണ് കാണുവാനായിട്ട് സാധിക്കുക. തങ്ങളുടെ ദൈവമായ കർത്താവിനെ മറന്ന് ഇസ്രായേൽ ജനം ബാൽ ദേവന്മാരെയും അശേരാ പ്രതിഷ്ഠകളെയും സേവിച്ചുകൊണ്ട് ഇസ്രായേൽ കർത്താവിന്റെ മുൻപാകെ തിന്മ പ്രവർത്തിച്ചു. ഇസ്രായേൽ, ഇത് പഴയ ഇസ്രായേലിനെ കുറിച്ചാണ് പറയുക. ഇന്നത്തെ ഇസ്രായേൽ എന്ന് പറയുന്നത് ഈശോയിൽ വിശ്വസിക്കുന്ന നാം ഓരോരുത്തരുമാണ് എന്ന് വിശ്വസിക്കുക. ഇതാണ് പുതിയ ഇസ്രായേൽ. ഈ ഇസ്രായേലിനോടും ഈശോ പറയുന്നത് ഇത് തന്നെയാണ്, നിങ്ങളും ഒത്തിരിയേറെ തരത്തിലുള്ള തെറ്റുകൾ ചെയ്ത് ഈശോയെ മറന്നുകളഞ്ഞു, നിങ്ങൾ ദൈവത്തിനെതിരെ തിന്മകൾ പ്രവർത്തിച്ചു. ഇനി അടുത്ത സെന്റൻസ് പ്രകാരമാണ്, അതിനാൽ കർത്താവിന്റെ കോപം ഇസ്രായേൽ ജനത്തിനെതിരെ ജ്വലിച്ചു, അവിടുന്ന് അവരെ മറ്റു ദേശങ്ങളിലേക്ക് കൈകളേൽപ്പിച്ചു കൊടുക്കുകയാണ്. അടിമത്തത്തിലേക്ക് പോകുന്ന ഒരു ജനം. പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിലേക്ക് നോക്കുമ്പോഴും ആദ്യം നമ്മൾ പാപം ചെയ്യുന്നു, അതിനുശേഷം വരുന്ന കാര്യങ്ങളാണ് നമ്മുടെ ദുഃഖങ്ങളും നമ്മുടെ പ്രതിസന്ധികൾ എല്ലാം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു പോകും. നമ്മുടെ പാപങ്ങൾ നിമിത്തം നമ്മുടെ ജീവിതത്തിലേക്ക് ഒത്തിരിയേറെ കഷ്ടങ്ങൾ കടന്നു വരുന്നുണ്ട്. ഈശോയുടെ മുൻപിൽ ഇന്നേ ദിവസം നിങ്ങളിവിടെ ആയിരിക്കുന്നുണ്ടെങ്കിൽ അതിന് കാരണം ഒത്തിരിയേറെ ടെൻഷൻസും ഒത്തിരിയേറെ ചിന്തകൾ, ഇനി ഞാൻ എന്ത് ചെയ്യും എന്നുള്ള ചിന്തയോടുകൂടെ ഒത്തിരിയേറെ ദുഃഖങ്ങളോടുകൂടെ വരുന്ന ഒരു കൂട്ടം ജനമാണ് ഈശോയുടെ മുൻപിൽ ഈ ദിവസങ്ങളിലെല്ലാം ആയിരിക്കുക. അതെവിടെയായിരുന്നാലും ഈശോയുടെ മുൻപിൽ ഒരു വ്യക്തി ആയിരിക്കുന്നുണ്ടെങ്കിൽ അവന്റെ ജീവിതത്തിൽ ഒത്തിരിയേറെ പ്രോബ്ലംസ്, ഒത്തിരിയേറെ പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കും എന്നുള്ളതിന് ഒരു സംശയമില്ല. അതെത്രമാത്രം പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയായാലും അവന്റെ ജീവിതത്തിലേക്ക് ചെറിയ ചെറിയ ദുഃഖങ്ങളും തടസ്സങ്ങളും എല്ലാം കടന്നു വരും. ഇവിടെയും നമുക്കിത് തന്നെയാണ്. പാപങ്ങൾ ചെയ്യുന്നുണ്ട്. പാപങ്ങൾ ചെയ്യാത്തതായിട്ട് ഈ ലോകത്തിൽ ആരുമില്ല എന്നുള്ളതാണ് സത്യം. പാപമില്ല എന്ന് പറയുന്നുണ്ടെങ്കിൽ ആ സമയം തന്നെ നമ്മൾ പാപം ചെയ്യുകയാണ്, നുണ പറയുകയാണ്. കാരണം മനുഷ്യൻ എന്ന് പറയുന്നത് അതൊരു അപൂർണനാണ്, അവനൊരു അപൂർണനാണ്. അവൻ പൂർണ്ണത കൈവരിക്കണമെങ്കിൽ ഈശോയോട് കൂടെ ചേർന്ന് നിൽക്കണം. ഈശോയോട് കൂടെ ചേരുമ്പോൾ മാത്രമേ അവന് പരിപൂർണതയിലേക്ക് എത്തിച്ചേരുവാനായിട്ട് സാധിക്കുകയുള്ളൂ. അങ്ങനെ സാധിക്കുന്നില്ല എങ്കിൽ അവൻ പാപം ചെയ്യുകയാണ്. ആ പാപത്തിന്റെ അനന്തരഫലമാണ്. അവൻ ചെയ്യുന്ന ആ കർമ്മത്തിന്റെ ഫലം അവന് അനുഭവിക്കും. പക്ഷേ ഈ പഴയ നിയമത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുക, കർത്താവിന്റെ കോപം അവന്റെ മേൽ ആഞ്ഞു വീശി എന്നുള്ളതാണ്. കർത്താവിന്റെ കോപം, ദൈവം സ്നേഹമാണെന്നാണ് പറയുക. കർത്താവ് ഒരിക്കലും കോപിക്കുന്നില്ല. പക്ഷേ നമ്മൾ ചെയ്യുന്ന പാപത്തിന്റെ ഫലമായിട്ട്, ആ കർമ്മത്തിന്റെ ഫലമായിട്ട്, നമ്മൾ ചെയ്യുന്ന ആ കർമ്മത്തിന്റെ ഫലമായിട്ട് നമ്മുടെ ജീവിതത്തിലേക്ക് ഒത്തിരിയേറെ കഷ്ടതകൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. പഴയ നിയമം നമ്മളോട് പറഞ്ഞു വെക്കുക, അത് ദൈവത്തിന്റെ ക്രോധത്തെയാണ്, കോപത്തെയാണ്. ഇവിടെയും നമുക്ക് കാണുവാനായിട്ട് സാധിക്കും, ഇസ്രായേൽ ജനം തിന്മകൾ പ്രവർത്തിക്കുന്നു, അതിന്റെ ഫലമായിട്ട് ദൈവത്തിന്റെ കോപം അവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നു. വീണ്ടും 9-ാമത്തെ വചനം, ഇസ്രായേൽ ജനം കർത്താവിനോട് നിലവിളിക്കുന്നു. അങ്ങനെ വിമോചകനായി ഒഥേനിയേലിനെ കർത്താവ് നിയമിക്കുകയും അവരെ മോചിപ്പിക്കുകയും ചെയ്യുന്നു. പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പാപങ്ങൾ ചെയ്യുന്നുണ്ട്. കർത്താവിന്റെ കോപം അല്ലെങ്കിൽ ആ പ്രവൃത്തികളുടെ അനന്തരഫലം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നു. അപ്പോഴാണ് നാം ഓരോരുത്തരും ഈശോയെ എന്നിൽ കനിയണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈശോയുടെ മുൻപിലേക്ക് കടന്നു വരിക. കരഞ്ഞു പ്രാർത്ഥിക്കുമ്പോൾ ഈശോ കേൾക്കുന്നുണ്ട്. ഇസ്രായേൽ ജനം കർത്താവിനോട് നിലവിളിച്ചു എന്നാണ് 9-ാം വചനം പറയുക. ഇസ്രായേൽ ജനം കർത്താവിനോട് നിലവിളിക്കുമ്പോൾ അവരെ ഉപേക്ഷിച്ചു പോകാതെ, നീ തെറ്റ് ചെയ്തവനാണ് എന്ന് പറഞ്ഞ് നിന്നെ ഉപേക്ഷിച്ചു പോകാതെ നിന്നെ കൂടെ ചേർത്ത് പിടിക്കുന്ന ആ സ്നേഹത്തിനെ നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കും. അതാണ് ഈശോനാഥൻ. വീണ്ടും 10ഉം 11-ാം വചനത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുക, കർത്താവ് അവന്റെ മേൽ, ഒഥേനിയേലിന്റെ മേൽ വരികയാണ്. ഇസ്രായേൽ ജനത്തിന്റെ ന്യായവിധി, ഇസ്രായേൽ ന്യായവിധി നടത്തി അവൻ യുദ്ധത്തിന് പുറപ്പെട്ടു. മെസോപ്പൊട്ടേമിയ രാജാവായ അവന്റെ കയ്യിൽ നിന്ന് അവൻ പിടിച്ചെടുത്തതെല്ലാം തിരിച്ചു കൊണ്ടുവരുന്ന ഒഥേനിയൽ, അങ്ങനെ അവൻ അവിടെ ഇസ്രായേൽ ജനത്തിന് മുകളിൽ ആധിപത്യം പുലർത്തുകയാണ്. കർത്താവിന്റെ ഒരു പ്രവാചകൻ, ദൈവത്തിന്റെ ഹിതം നിറവേറ്റുന്നവൻ, അവൻ അവിടെ ഈശോയുടെ മുമ്പിൽ ആയിരിക്കുകയാണ്. അതിനുശേഷം 11-ാം വചനം ഇപ്രകാരമാണ്: അങ്ങനെ ദേശത്ത് 40 വർഷം ശാന്തി നിലനിന്നു. നമ്മുടെ ജീവിതത്തിൽ ശാന്തി, സമാധാനം എന്നുള്ള ഈ കാര്യങ്ങളൊന്നുമില്ല എങ്കിൽ, സന്തോഷം ഇതൊന്നുമില്ല എങ്കിൽ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യത്തെയാണ് ഇവിടെ ഈശോനാഥൻ കാണിച്ചു വെക്കുക. അത് നിങ്ങൾ പ്രാർത്ഥിക്കുക. പ്രാർത്ഥനയോടെ ഈശോയുടെ മുൻപിൽ വിളിച്ചപേക്ഷിക്കുക. കർത്താവേ എന്നിൽ കനിയണമേ എന്നുള്ളൊരു പ്രാർത്ഥനയോടുകൂടെ വിളിച്ചപേക്ഷിക്കുമ്പോൾ കനിയുന്ന കർത്താവാണ്. നിന്നെ മാറ്റി നിർത്തുന്ന ദൈവമല്ല, നിന്നെ സംരക്ഷിച്ച് നിന്റെ കൂടെ ആയിരിക്കുന്ന നിന്റെ പിതാവാണ്, നിന്റെ സ്നേഹമുള്ള പിതാവാണ് ഈശോനാഥൻ.
ഈ സമയം നമുക്കെല്ലാവർക്കും വിശ്വാസത്തോടുകൂടെ ഈശോയുടെ മുൻപിൽ നമുക്ക് ചേർന്ന് നിൽക്കാം. ഒത്തിരിയേറെ പ്രാർത്ഥനാ നിയോഗങ്ങൾ വന്നിട്ടുണ്ട്. ആ നിയോഗങ്ങളെക്കുറിച്ച് ആ അയച്ച അവരുടെ പ്രാർത്ഥനകൾ കൂടി നമ്മൾ ഈശോയുടെ മുൻപിൽ ഈശോയുടെ കാൽക്കൽ വെച്ച് നമുക്ക് അവരുടെ പേരുകൾ കേൾക്കാം. Molamma Jomon, Reena D'Cruz, Sindhu, Geetha Sunil, Jessy P Antony, Jaya Zachariah, Benny, Latha T Mohandas, Molly Joseph, Gracy Joseph, Meena P D, Ancy, Rekha, Manish, Bobby Baselius, Sreedevi, Dominic, Ajimol Sunil, Praveen Joseph, Dhanya Mathew, Shalini Shaiju, Sunny Joseph, Susanna Johnson, Shobhana Krishnan. പ്രിയ സഹോദരങ്ങളെ, ഒത്തിരിയേറെ പേരുകൾ നമുക്ക് ഈശോയുടെ മുൻപിൽ സമർപ്പിക്കുവാനും നിയോഗങ്ങൾ സമർപ്പിക്കുവാനുമുണ്ട്. ഈ മക്കളുടെ എല്ലാ പ്രാർത്ഥനകൾക്കും ഈശോനാഥൻ ഉത്തരം തരും എന്നാണ് ഈശോനാഥൻ ഇന്നേ ദിവസം നമ്മോട് പറഞ്ഞു വയ്ക്കുക. ഇതിനുശേഷം പറയുകയാണ്, നിങ്ങൾ കണ്ണീരോടുകൂടെ ഈശോയെ വിളിച്ചപേക്ഷിച്ചാൽ നീ ഇന്ന വിഭാഗത്തിൽപ്പെട്ട ആളാണ്, അല്ലെങ്കിൽ നീ പാപം ചെയ്തവനാണ് എന്നൊന്നും കണക്കിലെടുക്കാതെ ഈശോ നിന്റെ അടുക്കൽ വന്ന് നിന്നെ സ്നേഹിക്കും എന്നുള്ളൊരു കാര്യം ഈശോനാഥൻ ഇവിടെ ഓർമ്മിപ്പിക്കുകയാണ്. ഒത്തിരിയേറെ സ്നേഹത്തോടുകൂടെ ഈശോയുടെ മുൻപിൽ നമുക്ക് മുട്ടുകൾ മടക്കാം. ഈശോയുടെ ആശീർവാദത്തിനായിട്ട് നമുക്ക് ശിരസ് നമിച്ചുകൊണ്ട് ആശീർവാദം സ്വീകരിക്കാം. പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കരകളിൽ നിന്നും മർത്യനു നീ മോചനമേകി. സകലേശാദിവ്യകടാക്ഷം തൂഗണമേ വത്സലസുതരിൽ, നിർമ്മലരായി ജീവിച്ചിടുവാൻ ചിന്തണമേ ദിവ്യവരങ്ങൾ.
നിത്യസ്നേഹത്താൽ എന്നെ സ്നേഹിച്ചു, നിത്യസ്നേഹത്താൽ എന്നെ സ്നേഹിച്ചു, അമ്മയേകിടും സ്നേഹത്തേക്കാൾ ലോകം നൽകിയിടും സ്നേഹത്തേക്കാൾ. അങ്ങേ വിട്ടെന്നും പോകയില്ല ഞാൻ, അങ്ങേ വിട്ടെങ്ങും പോകയില്ല ഞാൻ, അങ്ങിൽ ചേർന്നെന്നും ജീവിക്കും ഞാൻ, സത്യസാക്ഷിയാ ജീവിക്കും ഞാൻ, അങ്ങിൽ ചേർന്നെന്നും ജീവിക്കും ഞാൻ.